ഹായ് ഫ്രണ്ട്സ്, മാർച്ച് മൂന്ന് നമുക്കെല്ലാവർക്കും വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. എസ് എസ് എൽ സി പരീക്ഷ തുടങ്ങുന്ന ദിവസം. ഇനി കുറച്ച് മാസങ്ങൾ കൂടിയുള്ളൂ. അതുകൊണ്ട് ഇനി നന്നായിട്ട് അടിച്ച് പൊളിച്ച് സെറ്റായിട്ട് പഠിക്കേണ്ട ഒരു സമയമാണ്. ഞാനും നമ്മളെല്ലാവരും നന്നായിട്ടാണ് പഠിക്കുന്നത്. എങ്കിലും പഠിക്കുന്ന സമയത്ത് എനിക്ക് ചെറിയ ചില ബുദ്ധിമുട്ടുകളുണ്ട്. ഞാനിപ്പോൾ പഠിക്കാനിരിക്കുമ്പോൾ ഒരു വിഷയം നന്നായിട്ടൊരു ഫ്ലോയിലൊക്കെ പഠിച്ചു വരുമ്പോഴായിരിക്കും എനിക്ക് ചെറിയൊരു ടെൻഷൻ വരുന്നത്. വേറൊന്നുമല്ല, ഈ വിഷയം കഴിഞ്ഞ് വേറൊരു പാഠമില്ലേ, വേറൊരു ചാപ്റ്ററിന്റെ അതും ഇനി പഠിക്കാനില്ലേ, അത് കഴിഞ്ഞ് ഹോംവർക്കുകൾ ചെയ്യാനില്ലേ, അങ്ങനെ ഒരു കാര്യം പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും വേറെ പാഠവുമായി ബന്ധപ്പെട്ട അനാവശ്യമായ ടെൻഷനുകൾ വന്ന് ഞാൻ എന്താണ് ഇപ്പോൾ പഠിക്കുന്നത് അതിൻ്റെ ഒരു ഫ്ലോ അങ്ങ് എനിക്ക് ചെറുതായിട്ടങ്ങ് നഷ്ടപ്പെടും. അതാണ് ഒന്നാമത്തെ പ്രശ്നം. ഇനി രണ്ടാമത്തത്, ഞാൻ സാധാരണ ഓരോ വിഷയങ്ങളും പഠിക്കുമ്പോഴും ഞാൻ എൻ്റെ ഇഷ്ടത്തിന് റിലാക്സ് ചെയ്ത് പതിയെ ഓരോ വിഷയവും നന്നായിട്ട് പഠിക്കും. അവസാനം വായിച്ചൊക്കെ തീരുമ്പോൾ ആ പാഠം ഞാൻ കൃത്യമായിട്ട് പഠിച്ചിരിക്കും. പക്ഷേ അരമണിക്കൂർ കൊണ്ട് പഠിക്കേണ്ട ആ വിഷയം ഞാൻ പഠിച്ചു തീർക്കുന്നത് ഒന്നരയോ രണ്ടോ മണിക്കൂർ കൊണ്ടായിരിക്കും. എന്തായാലും ഇപ്പൊ എസ് എസ് എൽ സി പരീക്ഷ അടുത്തെത്തിയിരിക്കുകയാണ്. ഈ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിലും അതൊക്കെ ഒന്ന് തിരുത്തി നന്നായിട്ട് പഠനങ്ങൾ വരുത്തണം. അതുകൊണ്ട് ഈ ഒരു പ്രോബ്ലം ഒക്കെ സോൾവ് ചെയ്യാൻ ഞാനൊരു സൊല്യൂഷൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. വേറൊന്നുമല്ല, ഒരു time table, കൃത്യമായിട്ടുള്ളൊരു time table. ഒരു പഠിക്കാനിരിക്കുമ്പോൾ ആദ്യം ഏത് വിഷയം എടുക്കണം, എത്ര സമയം എത്ര സമയത്തിനുള്ളിൽ ഓരോ വിഷയങ്ങളും പഠിക്കണം, എപ്പോൾ നിർത്തണം, അങ്ങനെ ഓരോ പ്ലാനിങ്ങുകളും നടത്തി നന്നായിട്ട് പഠിക്കാനായി ഒരു time table തയ്യാറാക്കുന്നു. എന്താണ് ഈ time table തയ്യാറാക്കുന്നതിനുള്ള ഗുണം? ഞാൻ ആദ്യം പറഞ്ഞിരുന്നു പഠിക്കുമ്പോൾ എനിക്ക് ചിലപ്പോഴൊക്കെ ചെറിയ ടെൻഷൻ വരുമെന്ന്. ഇനി ഒരു time table ഉണ്ടെങ്കിൽ അതിന്റെ പ്രശ്നമില്ല. സാധാരണ ഫിസിക്സിന്റെ ഇപ്പോൾ റിഫ്രാക്ഷൻ എന്ന് പറയുന്ന പാഠമായിരിക്കും ഞാൻ പഠിക്കുന്നത്. അപ്പോഴായിരിക്കും ജോഗ്രഫിയിലെ കൺസ്യൂമറുമായി ബന്ധപ്പെട്ട പാഠം ഇനി പഠിക്കാനില്ലേ, അല്ലെങ്കിൽ മാത്സിലെ ട്രിഗ്നോമെട്രി പഠിക്കാനില്ലേ, ആ ചിന്തകളൊക്കെ കടന്നു വരുന്നത്. time table ഉണ്ടെങ്കിൽ നോ ടെൻഷൻ. ഫിസിക്സ് പഠിക്കുകയാണെങ്കിൽ എനിക്കറിയാം ഈ സമയം ഫിസിക്സ് പഠിക്കാനുള്ളതാണ്. ജോഗ്രഫി ശനിയാഴ്ചയാണെങ്കിൽ അതിന്റെ ഏഴ് രാത്രി ഏഴ് മണി തൊട്ട് എട്ട് മണി വരെ ഒരു മണിക്കൂർ ആ പാഠത്തിന് സമയമുണ്ട്. മാത്സിന് ഇന്ന സമയം തൊട്ട് ഇന്ന സമയം വരെ ഉണ്ട്. അതുകൊണ്ട് ഒരു ടെൻഷനും വേണ്ട, ഇപ്പോൾ ഫിസിക്സ് ധൈര്യമായിട്ടിരുന്ന് പഠിക്കാൻ. അപ്പോൾ ഫിസിക്സ് കറക്റ്റായിട്ട് പഠിക്കാനും പറ്റും. ബാക്കിയുള്ള വിഷയങ്ങൾക്കുള്ള സമയം നേരത്തെ തീരുമാനിച്ചിട്ടുമുണ്ട്. അതുപോലെ ടൈം, ഒരു ഭാഗം അരമണിക്കൂറോ നാൽപ്പത്തഞ്ചോ മിനിറ്റോ കൊണ്ട് തീർക്കാൻ നമ്മൾ തീരുമാനിക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് ആ ആ ഒരു വിഷയത്തിലേക്ക് നമ്മൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യും. സ്വാഭാവികമായും നമ്മുടെ സ്പീഡ് വർദ്ധിക്കുകയും ചെയ്യും. അതിനൊപ്പം തന്നെ നമ്മുടെ ആ സമയം കളയുന്ന പല പരിപാടികൾ ഇടയ്ക്ക് വരുമല്ലോ, അതിനോടൊക്കെ നോ പറയാനും നമുക്ക് സാധിക്കും. ഉദാഹരണത്തിന് നിഷാനോ ഫ്ലാറ്റിലെ മറ്റു കുട്ടികളോ എന്നെ കളിക്കാൻ വിളിച്ചാൽ, മമ്മ എന്തെങ്കിലും ജോലി ഏൽപ്പിക്കാൻ വന്നാൽ, ഒരു ഇൻസ്റ്റയിൽ ഒരു മെസ്സേജ് വന്നാൽ അതിന്റെ പുറകെയൊക്കെ പോകാറുണ്ടല്ലോ, അതൊന്നുമില്ല. അത് അതിനോടൊക്കെ നോ പറഞ്ഞ് നമ്മുടെ ആ ഒരു വിഷയത്തിൽ തന്നെ, ആ ഒരു ഭാഗത്തിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് നമ്മൾ നന്നായിട്ട് പഠിക്കും.
ഇനി ആ വിഷയം നമ്മൾ അരമണിക്കൂർ കൊണ്ടൊക്കെ പഠിച്ച് തീർക്കുകയാണെങ്കിൽ കുറെ സമയം നമ്മൾ ലാഭിച്ചല്ലോ. അത് ടി വി കാണാനും കളിക്കാനും ഉറങ്ങാനും ഒക്കെ ഉപയോഗിച്ച് നമ്മുടെ എന്റർടൈൻമെന്റ് വർക്കുകളുണ്ടല്ലോ, അതിനൊക്കെ ഉൾപ്പെടുത്തി അങ്ങനെ നമുക്ക് നല്ലൊരു രീതിയിൽ പഠനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഇതാണ് ടൈം ടേബിൾ ഉള്ളത് കൊണ്ട് ഒരു ഗുണം. ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് സമയം കളയുന്നില്ല. ഇനി ക്രിസ്മസ് എക്സാമിന്റെ കാര്യം കാലമാണ്, അതിന്റെ അതിലേക്കായിരിക്കും ഇനി കൂടുതൽ കോൺസെൻട്രേഷൻ. എനിക്ക് തോന്നുന്നു ഡിസംബർ ഒക്കെ ആകുമ്പോൾ നമ്മുടെ പഠനം ആ ഒരു റിവിഷൻ പാഠഭാഗങ്ങളെല്ലാം തീർത്ത് നമ്മൾ ഇനി ഫുൾ റിവിഷനിലേക്കായിരിക്കും. ആ റിവിഷനൊക്കെ നടക്കുന്ന സമയത്ത് ഒരു ടൈം ടേബിൾ കൂടി നമുക്കുണ്ടെങ്കിൽ നമ്മുടെ പഠനം ഫുള്ളായിട്ട് നമുക്ക് സെറ്റാക്കാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങളും പഠനവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ട്രിപ്പോ ട്രിക്സോ ഒക്കെ ഉണ്ടെങ്കിൽ അത് കമന്റായി രേഖപ്പെടുത്തുക. ഞാനും ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതുപോലെ നിങ്ങൾക്കും ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമുക്ക് അങ്ങനെ ഒരുമിച്ച് തന്നെ നമ്മുടെ എസ് എസ് എൽ സി പഠനം മുന്നോട്ട് കൊണ്ടുപോകാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിബിൻ.